നമ്മുടെ സംസ്ഥാനം വിനോദസഞ്ചാര മേഖലയിൽ പലവിധ മുന്നേറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് കേരളമെന്നും പ്രിയപ്പെട്ടതാണ്. കാലങ്ങൾക്ക് മുന്നേ തന്നെ വ്യത്യസ്തമായ പല പദ്ധതികളും മേഖലയെ വിജയത്തിലെത്തിക്കാൻ വേണ്ടി നടപ്പാക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിലൊന്ന് കേരളത്തിൽ നടപ്പാക്കാൻ പോവുകയാണ്. cruise tourism നയം. വിനോദസഞ്ചാരികൾക്ക് പുത്തൻ അനുഭവം പകർന്നു നൽകുക, കൂടുതൽ ടൂറിസ്റ്റുകളെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുക, ഇതാണ് പ്രധാന ലക്ഷ്യം. സംസ്ഥാനത്തെ ആദ്യ സംരംഭമാണ് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പ് cruise tourism നയത്തിന് അന്തിമരൂപം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ തീരപ്രദേശങ്ങളിലെ വലുതും ചെറുതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ക്രൂസ് റൂട്ടുകൾ ആരംഭിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ആദ്യ ലക്ഷ്യം. വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാകും ഇത് നൽകുന്നത്. ഇതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ നമ്മുടെ കേരളത്തിലേക്കെത്തും. Kerala Maritime Board ഉമായി ചേർന്ന് സംസ്ഥാനത്തെ 7 തുറമുഖങ്ങളിൽ ക്രൂയിസ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്. വിഴിഞ്ഞം, കൊച്ചി, ആലപ്പുഴ, കൊല്ലം, ബേപ്പൂർ, നീണ്ടകര, കായംകുളം തുടങ്ങിയ തുറമുഖങ്ങളിൽ നിന്ന് ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി സർക്യൂട്ടുകൾ വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്ന സാഹചര്യത്തിൽ cruise tourism പദ്ധതി വിശാലമായ തുറമുഖ വികസന പദ്ധതികളുമായി സംയോജിപ്പിക്കുന്നതിനുള്ള ഒരവസരമായി ടൂറിസം വകുപ്പ് ഇതിനെ കണക്കാക്കുന്നുമുണ്ട്. ഇവയുടെ പ്രത്യേകതകൾ പരിശോധിക്കാം. ക്യാബിനുകളും എല്ലാ ആഡംബര സൗകര്യങ്ങളുമുള്ള വ്യത്യസ്ത ഇരിപ്പിടം ശേഷിയുള്ള കപ്പലുകൾ. ഗോവ, ബംഗളൂരു പോലുള്ള അന്തർ സംസ്ഥാന ലക്ഷ്യസ്ഥാനങ്ങളോ അന്തർജില്ലാ ലക്ഷ്യസ്ഥാനങ്ങളോ ആയിരിക്കും ക്രൂയിസ് കപ്പലുകൾക്കുണ്ടായിരിക്കുക. സ്വകാര്യ സംരംഭകരെയും ക്രൂയിസ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാനുള്ള ആലോചനകളും മാരിടൈം ബോർഡ് ഇപ്പോൾ നടത്തുന്നുണ്ട്. cruise tourism നയത്തിന്റെ കരടിന് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി ലഭിക്കുന്നതോടെ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കും. കേരളം മറ്റു ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ നിന്ന് കടുത്ത മത്സരമാണ് നേരിടുന്നത്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾക്ക് അവിസ്മരണീയവുമായ യാത്രാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതിന് ക്രൂയിസ് ടൂറിസത്തിന് സാധിക്കുമെന്നാണ് ടൂറിസം വകുപ്പ് മാരിടൈം ബോർഡും വിലയിരുത്തുന്നത്. സംസ്ഥാനത്തെ സംബന്ധിച്ച് cruise tourism രംഗത്ത് വലിയ സാധ്യതകളാണ് ഉള്ളത്. സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് എല്ലാം ആഡംബര സൗകര്യങ്ങളുള്ള വ്യത്യസ്ത ഇരിപ്പിട ശേഷിയുള്ള കപ്പലുകൾ പ്രവർത്തിപ്പിക്കാനാകും. ബംഗളൂരു, ഗോവ എന്നിവ ബന്ധിപ്പിച്ചുള്ള അന്തർ സംസ്ഥാനം അല്ലെങ്കിൽ അന്തർ ജില്ലാ റൂട്ടുകളിൽ പ്രവർത്തിക്കാനുമാകുമെന്ന് NS Pillai പറഞ്ഞിരുന്നു. കൊച്ചിയിൽ പകൽ സമയങ്ങളിൽ മാത്രമാണ് ക്രൂസ് സർവീസുകൾ പ്രവർത്തിക്കുന്നത്. പുതിയ ക്രൂയിസ് നയത്തിലൂടെ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാനാകുമെന്നും NS Pillai കൂട്ടിച്ചേർത്തു. വിനോദസഞ്ചാര മേഖലയിൽ ഒരു പുതിയ വിപണി തുറക്കാൻ ഈ നയം സഹായിക്കുമെന്നത് ഉറപ്പാണ്. കേരളത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗമാണ് ജലപാതകളുടെ വികസനം. രാജ്യത്തെ ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മികച്ച വളർച്ചയാണ് സംസ്ഥാനം ഈ രംഗത്ത് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡിന് തൊട്ടു മുമ്പത്തെ വർഷം 1.96 കോടി സഞ്ചാരികളാണ് കേരളത്തിൽ ഒഴുകിയെത്തിയത്. 1.83 കോടി ആഭ്യന്തര സഞ്ചാരികളും 11.89 ലക്ഷം വിനോദസഞ്ചാരികളും അക്കാലത്ത് സംസ്ഥാനം സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു പുതിയ പദ്ധതി കൂടി വരുമ്പോൾ സഞ്ചാരികൾ കേരളത്തിലേക്ക് ഒഴുകുമെന്നത് തീർച്ചയാണ്.